ആദ്യമായി മാതാവിനോട് നന്ദി പറയുകയാണ്. ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്ന് നിൽക്കാൻ പറ്റിയത് അതിന് മാതാവിനോട് നന്ദി പറയുകയാണ്. എൻ്റെ പേര് അശ്വതി എന്നാണ്. ഞാൻ കൊല്ലം ജില്ല കടയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി കൃപാസനത്തിനെ കുറിച്ച് കേൾക്കുന്നത് ഒരു പത്രത്തിൽ നിന്നാണ്. എനിക്ക് സ്കൂളിൽ ജോലിയുണ്ട്. അപ്പം ഞാനവിടെ ടീച്ചറാണ്. അപ്പോൾ ഒരു വേറൊരു ടീച്ചർ എനിക്ക് തന്ന ആ പത്രത്തിലൂടെ ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുകയും അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയും ചെയ്തു. ഞാൻ അന്നേ എൻ്റെ മനസ്സിൽ മാതാവിൻ്റെ രൂപം ഉൾക്കൊണ്ടിരുന്നു. ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചോടുകൂടി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കാനുള്ള കാരണം എൻ്റെ മോളുടെ മോൾക്കൊരു പനി വന്നു. പനി വന്നതിന് ശേഷം നേരം വെളുത്ത് നോക്കിയപ്പോൾ മോളുടെ മുഖം നിറച്ച് നീരാണ്. നീര് എന്താണ് കാരണമെന്ന് ഒരുപാട് ഹോസ്പിറ്റൽ എസ് ഐ ടിയിൽ, തിരുവനന്തപുരം എസ് ഐ ടിയിൽ, ഞങ്ങളുടെ കടയ്ക്കൽ പ്രദേശത്തുള്ള എല്ലാ ഹോസ്പിറ്റലുകളിലും കൊണ്ടുപോയി കാണിച്ചായിരുന്നു. അപ്പോൾ അവർ R F T test, L F T test ഇതെല്ലാം ചെയ്ത് നോക്കാൻ പറഞ്ഞായിരുന്നു. പക്ഷെ അതിലൊന്നും കൊച്ചിൻ്റെ കുഞ്ഞിൻ്റെ അസുഖം എന്താണ് എന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ട് ഡോക്ടേഴ്സിനും അറിയാൻ വയ്യ, ഐഡൻറ്റിഫൈ ചെയ്യാൻ വയ്യ. ടെസ്റ്റ് നടത്തിയപ്പോൾ ടെസ്റ്റിലൊക്കെ നെഗറ്റീവാണ്. പക്ഷേ കുഞ്ഞിൻ്റെ മുഖത്തെ നീരാണ് പ്രശ്നം. കുഞ്ഞിൻ്റെ മുഖത്തെ നീര് മാറുന്നില്ല. ഓരോ ദിവസവും ഞാൻ, എനിക്ക് ഒരു മോളാണുള്ളത്. അപ്പോൾ ഓരോ ദിവസവും ഞാൻ നേരം വെളുത്ത് നോക്കും, കുഞ്ഞിൻ്റെ മുഖത്ത് ആ നീര് മാറുന്നതല്ലാതെ അതിനൊരു മെഡിസിനോ എന്ത് രോഗമാണ് എന്നുള്ളത് ഡോക്ടർ ഐഡൻറ്റിഫൈ പോലും ചെയ്യുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ മാർച്ച് മാർച്ചിൽ എൻ്റെ സ്കൂൾ അടച്ചു. അപ്പോൾ മെയ്യോടുകൂടി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിൽ ആദ്യത്തെ നിയോഗം വെച്ചത്, മാതാവേ എനിക്കൊരു മോളെ കിട്ടി, അപ്പോൾ എൻ്റെ കുഞ്ഞിനെ അതിൻ്റെ മുഖത്തെ ഈ നീര് മാറുന്നില്ല, പ്രത്യേകിച്ച് ഈ കണ്ണിൻ്റെ പോളയിലൊക്കെയാണ് നീര് വരുന്നത്. അപ്പോൾ അത് എന്താണ് എന്നുള്ളത് ഡോക്ടേഴ്സും കൈയൊഴിഞ്ഞു. ഇനി എന്ത് ചെയ്യണം എനിക്കറിയില്ല. ഇവിടുന്ന് തന്ന നേർച്ച വസ്തുക്കളും അതുപോലെ തന്നെ തേനും ഉടമ്പടി തൈലവും ഒക്കെ ഞാൻ കുഞ്ഞിന് ഉപയോഗിച്ചു. പയ്യെ പയ്യെ, ഒന്നിച്ചല്ല, പയ്യെ പയ്യെ എൻ്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ടും പയ്യെ പയ്യെ എൻ്റെ കുഞ്ഞിനെ ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അവൾക്ക് ഒരു കുഴപ്പവും ഇല്ലാതെ എന്നെ ഈ രീതിയിൽ എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ച് കിട്ടിയതിന് ഞാൻ മാതാവിനോട് നന്ദി പറയുകയാണ്. ഓരോ ദിവസവും എൻ്റെ മാനസിക നില തന്നെ തെറ്റത്തക്ക രീതിയിൽ ഈ കുഞ്ഞിൻ്റെ ഈ അസുഖത്തിന് ഒരു ഡോ ഒരു ഒരു സൊല്യൂഷനും ഇല്ല എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു ഡോക്ടേഴ്സും എത്തിയത്. അപ്പോൾ അതിന് ഞാൻ ആദ്യമായി എൻ്റെ മാതാവിനോട് നന്ദി പറയുന്നു. രണ്ടാമത്തെ നിയോഗം ഞാൻ വെച്ചത്, ഞാൻ സ്കൂളിൽ ലീവ് വേക്കൻസിയിലാണ് ജോയിൻ ചെയ്തത്. ടീച്ചറായിട്ട് ലീവ് വേക്കൻസിയിലാണ് ജോയിൻ ചെയ്തത്. അപ്പോഴവരെനിക്ക് ആദ്യമേ നിർദ്ദേശം തന്നിട്ടുണ്ടായിരുന്നു, പകരം ആൾ വരുമ്പോൾ തന്നെ നിങ്ങൾ മാറണം, ആൾ വരുമ്പോഴത്തേക്ക് അടുത്ത ആൾ നിങ്ങൾ മാറിക്കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ മാർച്ചോട് കൂടി അവരെന്നോട് പറഞ്ഞു, അടുത്ത വർഷം ടീച്ചർ വരണ്ട, പുതിയ ടീച്ചർ വരും, വരണ്ട എന്ന് പറഞ്ഞു. അപ്പം നിയോഗത്തിൽ ഞാൻ വെച്ചത് എനിക്ക് എൻ്റെ മോള് പഠിക്കുന്ന സ്കൂളാണ്, അപ്പോൾ എൻ്റെ കുഞ്ഞിനെയും കൂടി കുറച്ച് കെയർ ചെയ്യാൻ പറ്റും, ഈ സ്കൂളിൽ തന്നെ എനിക്ക് ജോലി കിട്ടണമേ എന്ന് ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. മാർച്ച് ഏപ്രിൽ മെയ് വരെയും എന്നെ വിളിച്ചിട്ടില്ലായിരുന്നു. മെയ് വരെയും ആ ടീച്ചർ തിരിച്ചു വരും, നിങ്ങൾ ജോലിക്ക് വരണ്ട എന്ന് തന്നെയാണ് പറഞ്ഞത്. ജൂൺ അഞ്ചാം തീയതി, ജൂൺ ഒന്നാം തീയതിയും വിളിച്ചില്ല. ജൂൺ അഞ്ചാം തീയതി ആയപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചർ സ്കൂളിൽ ജോയിൻ ചെയ്തോ, പിന്നെ ലീവിന് പോണ വന്ന ടീച്ചർ ഇനി വരുന്നില്ല, ടീച്ചറിനെ അങ്ങ് പെർമനൻ്റ് പെർമനൻ്റ് ആക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചേക്കുന്നതെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. എനിക്ക് ഒരു നിമിഷം കൊണ്ട് ഇല്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഒരു ജോലി എനിക്ക് സ്ഥിരമായി എന്ന് പറയുന്നത് എൻ്റെ അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ അന്ന് തൊട്ട് ഇന്ന് വരെയും, ഞാൻ ഈ ഉടമ്പടി എടുത്ത അന്ന് തൊട്ട് ഇന്ന് വരെയും എന്നെ മുന്നോട്ട് നയിക്കാൻ ഒരു ശക്തി, ഒരു പ്രപഞ്ചശക്തി മുന്നോട്ടുണ്ട് എന്നുള്ളത് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. കാരണം ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും കർത്താവിൻ്റെ പ്രവൃത്തികളാണെന്ന് ഞാൻ കരുതുന്നു. അമ്മ മാതാവിൻ്റെ പ്ര പദ്ധതികളാണ് ഞാൻ മുന്നോട്ട് നയിച്ചത്. കാരണം സ്കൂളിൽ ഞാൻ ജോയിൻ ചെയ്തതിന് ശേഷം ആക്ടിവിറ്റി മെത്തേഡ് ഞാൻ ആ സ്കൂളിൽ കൊണ്ടുവന്നു. ആക്ടിവിറ്റി മെത്തേഡ് എനിക്കറിയത്തില്ല, ആക്ടിവിറ്റി മെത്തേഡ് എങ്ങനെ ചെയ്യണം, എന്താണ്, ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇതെല്ലാം ഞാൻ ആക്ടിവിറ്റി മെത്തേഡ് കൊണ്ടുവന്നു. എന്നെ താഴ്ത്തി താഴ്ത്തി കാണാൻ ശ്രമിച്ചവരുടെ മുമ്പേ എന്നെ ഉയർത്തി എനിക്കൊരു പേരെടുത്ത് നിൽക്കാനുള്ള ഒരു സിറ്റുവേഷൻ എനിക്ക് അമ്മ മാതാവ് ഉണ്ടാക്കി തന്നു. ഇപ്പോഴീ നിമിഷം വരെയും ഒരു ശക്തി വലയം, ഒരു ശക്തി വലയത്തിൻ്റെ നിയന്ത്രണത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നതെന്ന് എനിക്ക് പൂർണ്ണമായി എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിലൊരു ഒരു തോൽവി ഞാൻ കാണുന്നില്ല. മുന്നോട്ട് ജയിക്കണം, മുന്നോട്ട് ജയിച്ച് കയറണം, ജീവിതം പ്രതിസന്ധിയിലായാലും അത് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിനെല്ലാം ഞാൻ അമ്മ മാതാവിനോട് നന്ദി പറയുന്നു. പിന്നെ ഞാൻ വെച്ച നിബന്ധന, എനിക്ക് വീട് സ്വന്തമായിട്ടൊരു വീടില്ല, ഞങ്ങൾ കുടുംബ വീട്ടിലാണ്, ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്, അത് കുടുംബ ഷെയറാണ്. അപ്പോഴും ഞാൻ പറഞ്ഞു എനിക്ക് ലൈഫ് മിഷൻ വഴി ഒരു വീട് എങ്ങനെയെങ്കിലും കിട്ടണേ. അങ്ങനെ ഞങ്ങൾ അപേക്ഷയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ലിസ്റ്റ് വന്നു. ലിസ്റ്റിൽ മുന്നൂറാമത്തെ വീടാണ് ഒരു ഒരു പഞ്ചായത്തിൽ. അങ്ങനെ കഴിഞ്ഞ ദിവസം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടൊക്കെ ഉള്ളതല്ലേ, നിങ്ങൾക്ക് ഉടനെ തന്നെ വീട് ശരിയാക്കി തരാം, അത് കിട്ടും, എപ്പോഴായാലും കിട്ടും എന്നുള്ള ഒരു ഉറപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് എനിക്ക് തന്നു. അതൊക്കെ ഞാൻ ഇവിടുത്തെ അനുഗ്രഹമായിട്ട് തന്നെ കരുതുന്നുണ്ട്. പിന്നെ ഒത്തിരി കാര്യങ്ങൾ ഇവിടെ പദയാത്രയ്ക്ക് ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പദയാത്രയ്ക്ക് പങ്കെടുത്തതിൻ്റെ അന്ന് എൻ്റെ മോക്ക് വേണ്ടിയാണ് പദയാത്രയിൽ പങ്കെടുത്തത്. മോളെ ഞാൻ കൊണ്ടുവന്നില്ല, അവളെ വീട്ടിലാക്കിയിട്ടാണ് വന്നത്. തിരിച്ച് ഞാൻ വന്നപ്പോഴത്തേക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ മോള് മോളെ ഒരു സ്ത്രീയാക്കി എൻ്റെ അമ്മ മാതാവ് തൊട്ട് അനുഗ്രഹിച്ചു. എൻ്റെ മോളെ ഒരു സ്ത്രീയാക്കി എൻ്റെ അമ്മ മാതാവ് തൊട്ട് അനുഗ്രഹിച്ചു. അതിലും വലിയൊരു ഭാഗ്യം ഇനി എനിക്ക് വേണ്ടല്ലോ. അത്രയും സൗഭാഗ്യങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ ജീവിതത്തിലും ഏറ്റക്കുറച്ചിലുകളുണ്ട്. അത് മാതാവ് ശരിയാക്കി തരും, ശരിയാക്കി തരുമെന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ് ഞാൻ പോകുന്നത്. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, മുട്ടുവിൻ തുറക്കപ്പെടും. നന്നായിട്ട് മാതാവിനെ വിളിച്ച അമ്മ മാതാവ് ഇറങ്ങി വന്ന് തന്നെ നമ്മളെ കാത്തു രക്ഷിക്കും. അത് ഉറപ്പാണ്, ഉറപ്പാണ്. ഞാൻ രാവിലെ പിന്നെ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. അഞ്ചര മണിക്കൊക്കെ ഞാൻ എണീറ്റ് പ്രാർത്ഥന ചൊല്ലും. വൈകിട്ട് ആറ് മണി, ആറര, ആറ് മണി എന്നുള്ളത് എനിക്ക് ചിലപ്പോൾ സ്കൂളിലെ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ആറര, എന്നാലും ഞാൻ മുടങ്ങാതെ പ്രാർത്ഥന ചൊല്ലും. പിന്നെ ഞാൻ പ്രേക്ഷ ഇത് പ്രവർത്തനങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ പത്രങ്ങൾ സ്കൂളിലൊക്കെ കൊടുത്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ കുട്ടികൾക്ക് കൊടുക്കാറില്ല, സ്കൂളിലെ ടീച്ചേഴ്സിനൊക്കെ കൊടുക്കാറുണ്ട്, വഴിയിൽ കാണുന്നവർക്കെല്ലാം കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന ഒരുപാട് സഹായങ്ങളില്ലെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എൻ്റെ വരുമാനത്തിനൊത്തുള്ള സഹായങ്ങൾ പാവങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നുമുണ്ട്. ഈശോയ്ക്കും മാതാവിനും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവത്തിൻ്റെ സാക്ഷ്യമാണ്. ഈ സാക്ഷ്യത്തിൽ പ്രധാനപ്പെട്ടത് എന്തോ ഒരു ഒരു ശക്തി എന്നെ നിയന്ത്രിക്കുന്നു എന്നൊരു വാക്കാണ് ഇതിൽ സാക്ഷ്യത്തിൽ പറഞ്ഞത്. ഇതിനെ നമ്മൾ ഉടമ്പടി ഭാഷയിൽ ഒരു വലിയ സാന്നിധ്യത്തിൻ്റെ വലിയൊരു അടയാളമാണ്. അത് പലരും അത് അനുഭവിക്കുന്നവർ ഓരോ വ്യക്തികളായതുകൊണ്ട് അത് പല രീതിയിൽ പറയും. അത് ചിലർ തൻ്റെ ഇടമെന്ന് പറയും. ഇപ്പോൾ ഇവിടെ യുവതി യുവാക്കന്മാരായ അല്ലെങ്കിൽ പഠിക്കുന്ന പിള്ളേർ കുട്ടികൾ സാക്ഷ്യപ്പെടുമ്പോൾ അത് കോൺഫിഡൻസ് എന്ന് പറയും. അപ്പം ജീവിതത്തിൽ ഇപ്പം ഉടമ്പടിയുടെ വലിയൊരു ഇതിൻ്റെ ഒരു ഭാഗമാണ് ഈ ഒരു പ്രസൻസ്. അതായത് ഉടമ്പടി എടുത്തിട്ട് പോയതിന് ശേഷം ഒരു വ്യക്തി വിശ്വസ്തയോടെ പാലിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹവും ശക്തിയെന്ന് പറയുന്നത് ഒരാൾ അല്ലെങ്കിൽ ഒരു അമ്മയുടെ ഒരു സാന്നിധ്യം, അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ എന്തോ എൻ്റെ കൂടെ ഒരു വലിയൊരു ശക്തി കൂടെയുണ്ട് എന്നുള്ളൊരു വലിയൊരു സാന്നിധ്യത്തിൻ്റെ ഒരു അടയാളമാണ്. ഇപ്പം സങ്കീർത്തനം ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ ഇരുൾ മൂടിയ താഴ്വരയിലൂടെ നടക്കുമ്പോഴും ഭയം എന്തെന്ന് ഞാൻ അറിയുന്നില്ല എന്നൊക്കെയുള്ളൊരു വചനത്തിൻ്റെ ഒരു വ്യാഖ്യാനത്തിൻ്റെ അർത്ഥമുണ്ട്. അതായത് ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും പൊള്ളലേറ്റ സാഹചര്യത്തിൽ ഞാൻ നടക്കുമ്പം എന്നെ പിടിച്ചു നടത്തുന്ന ഒരു ബലമുണ്ട്. അപ്പം അങ്ങനൊരു വലിയൊരു കാര്യം ഈ ഒരു ഉടമ്പടി ലഭിച്ചതായിട്ട് പറയുന്നുണ്ട്. പിന്നെ രണ്ടാമത്തത് മകളുടെ സൗഖ്യത്തിൻ്റെ കാര്യം അതും പറയുന്നുണ്ട്. ലൂക്കയുടെ ഒന്നിൻ്റെ മുപ്പത്തേഴ് പറയുന്ന പോലെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ദൈവത്തിനാണ് എല്ലാം സാധ്യമാണ്, അല്ലെങ്കിൽ മനുഷ്യർക്ക് ഇതെല്ലാം സാധ്യമല്ല എന്നുള്ളൊരു പോയിന്റിൽ നമ്മളെല്ലാവരും ഒരു ദിവസം അല്ലെങ്കിൽ നമ്മൾ എത്തിച്ചേരുന്നൊരു വലിയൊരു സത്യം. അപ്പം ഈ മകളുടെ ഒരു സാക്ഷ്യം എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ പറയുന്നുണ്ട്, എല്ലായിടത്തും പോകാനുള്ള എല്ലാം ചെയ്തത് ഭയങ്കര, ഇപ്പം പറ വാക്കുകളിൽ പറയുമ്പോൾ പൂർണ്ണമായിട്ട് അതിൻ്റെ ഒരു സീരിയസ്നെസ് നമുക്ക് മനസ്സിലാവത്തില്ല. പക്ഷേ അത് വ്യക്തമായിട്ട് പറയാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്താണ് ഉടമ്പടിയിൽ വന്നു, ഇവിടെ വന്ന് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് സൗഖ്യം കിട്ടി. അപ്പോൾ ആ സൗഖ്യം കിട്ടിയപ്പോൾ കൊച്ചിന് സൗഖ്യം കിട്ടിയതിനേക്കാൾ ഉപരി വിശ്വാസം വർദ്ധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ സൗഖ്യത്തിൻ്റെ പിന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ദൈവസാന്നിധ്യം കൂടെ ഉണ്ടെന്ന് അനുഭവിക്കുക എന്നുള്ളതാണ്. പിന്നീട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇന്നീ നിമിഷം വരെയും ആരോ ഡിറക്റ്റ് ചെയ്യുന്ന പോലെ ആത്മാവിനാൽ പ്രേരിതനായി നയിക്കുന്നു എന്നുള്ള ബൈബിളിലൊക്കെ സാക്ഷ്യപ്പെടുത്തുന്ന പോലെ, അല്ല ദൂതൻ പറയുന്നത് പോലെ അവൻ മുന്നോട്ട്. അപ്പം ഇതൊരു അനുഭവത്തിൻ്റെ തലമാണ്. ഈ ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്നതെല്ലാം മുകളിലുള്ള കാര്യമൊന്നുമല്ല. വിശ്വാസത്തോടെ ഇന്നും ജീവിക്കുന്നവർക്ക് അടയാളങ്ങളിലൂടെ ദൈവം സ്ഥിരീകരിച്ചു നൽകും. പിന്നെ വ്യക്തമായിട്ടൊരു ജോലിയുടെ കാര്യവും പറയുന്നുണ്ട്.